അപ്പൊ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും ക്രിസ്മസ് ആഘോഷങ്ങളിലായിരിക്കും അല്ലേ? അപ്പൊ ഒത്തിരി പേര് ടൂർ പോയിട്ട് കാണും, ചിലർ പോയി കാണത്തില്ല. അപ്പൊ പല പല വിശേഷങ്ങളായിട്ടായിരിക്കും ഒത്തിരി പേര്, ചിലർ നാട്ടിൽ പോലും ഇല്ലാത്തവരുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും പ്രാർത്ഥനകളും നല്ല സമാധാനവും സന്തോഷവും ഒക്കെ ആയിട്ടുള്ള ഒരു ക്രിസ്മസ് ആശംസകൾ പറയുന്നു. അപ്പം നമുക്കിപ്പോ കളക്ഷൻസ് ഉള്ളത് എന്തായാലും ഒന്ന് കാണാം. ഒത്തിരി പേര് കളക്ഷൻസ് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നപ്പം സമയമുണ്ടല്ലോ, അപ്പൊ ഒന്ന് ജസ്റ്റ് എടുക്കാന്ന് വിചാരിച്ച്. ഫെൻലോപ്സിസ് ആണ്. ഇതൊരു മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. മിനിയേച്ചർ ആയിട്ടുള്ള കണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു പൂക്കളുടെയാണേ, കണ്ടോ. പിന്നെ ദേ ഇത് കണ്ടോ, ഇതൊരു വൈറ്റ് വരുന്നു, നല്ല വലിയ ഫ്ലവർ എന്ന് പറയാക്കൂല, ഭയങ്കര ചെറുതുമല്ല, ഒരു ഇടത്തര സൈസാണ്. റോസ് കളർ വരുന്നുണ്ട് ഉള്ളില്, നല്ല ഭംഗിയില്ലേ. പിന്നെ ഈ ഒരു യെല്ലോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റ് ആണ്, വെറൈറ്റി ആയിട്ടുള്ളതാണ്. അപ്പൊ ഈ ഒരു യെല്ലോയും അവൈലബിൾ ആയിട്ടുണ്ട്, വൈറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. വൈറ്റിൽ തന്നെ ഇത് കുഞ്ഞു ആ പൂക്കളുടെ തന്നെ ഡിഫറൻസ് നമുക്ക് മനസ്സിലാവും. ഇതൊരു ഉണ്ട പൂ പോലെ ഇരിക്കും. ഇത് കണ്ടോ, ഇങ്ങനത്തെ ഒരു കളറ് പൂവ്. പിന്നെ ഇത് ഭയങ്കര വെറൈറ്റി ആയിട്ട് ഒത്തിരി പേര് ചോദിക്കുന്നതാണ്. ഇതും സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ദേ ഇതുണ്ട്. ഞാൻ പുതിയ സ്റ്റോക്ക് ഡെൻഡ്രോബിയം വന്നതിന് ശേഷം വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു, അപ്പൊ അതും കൂടി ഒന്ന് പറയാം. ഒത്തിരി മൊട്ടാണിരിക്കുന്നത്. എന്തായാലും മൊട്ടല്ലാതെ മൊട്ട് ഏതെങ്കിലും ഒരു 10-15 പ്ലാന്റ് മതി എന്ന് പറയുന്നവർക്കും അയച്ചു കൊടുക്കാറുണ്ട്. ഇപ്പൊ അല്ലെങ്കിൽ അതിനകത്ത് ഏതെങ്കിലും വേണമെന്നുള്ളൊരു സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. പിന്നെ വാട്സപ്പ് ചാനൽ എല്ലാവരും Follow ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് കൊടുത്തേക്കാം. മറക്കാതെ എല്ലാവരും വാട്സപ്പ് ചാനൽ Follow ചെയ്തിട്ട് മാത്രം വീഡിയോ തുടർന്ന് കാണുക. പിന്നെ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇത് കൊല്ലം ജില്ലയിലും നിലമേൽ എന്ന സ്ഥലത്ത് പുതുശ്ശേരിയിലെ പുതുശ്ശേരിയിൽ ഗ്രീൻ കൺസെപ്റ്റ് എന്ന് പറഞ്ഞ നഴ്സറിയാണ്. നേരിട്ട് വന്നാലും നിങ്ങൾക്ക് ഇവിടെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓർക്കിഡ്സും മറ്റു ഒരുപാട് പ്ലാന്റ്സുകൾ, ഇൻഡോറും ഔട്ട്ഡോർ ഷെയ്ഡ് പ്ലാന്റ്സ് എല്ലാം നമ്മുടെ കയ്യിൽ ലഭ്യമാണ് കേട്ടോ. അപ്പൊ ഇത് നല്ല ക്യൂട്ട് ഒരു ഫ്ലവർ ആയിട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടാൽ തന്നെ നല്ലൊരു എന്തോ ഒരു ഭംഗിയുള്ളൊരു ഫ്ലവറാ കാണാൻ, നല്ല രസമുണ്ട് കേട്ടോ. കണ്ടോ? പിന്നെ ദാ ഇത് നല്ല ഭംഗിയുണ്ട്. പിന്നെ നമ്മൾ രാത്രി ഒരു ടൈമിലാണ് എടുക്കുന്ന വീഡിയോ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള കളേഴ്സിന്റെ ഒക്കെ ഒരു ഇത് കണ്ടോ. പിന്നെ ഡെൻഡ്രോബിയത്തിലോട്ട് വരാം. ഇത് കണ്ടോ, നല്ല കളക്ഷൻസ് ഉണ്ട്. ഇതില് ഒത്തിരി കളേഴ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ.
ഞാൻ അങ്ങോട്ട് പോവാം. ഇതിലേതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കണം. നേരിട്ട് വന്നാലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. കൊറിയർ വഴി നമ്മൾ അയച്ചു തരും. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് കേട്ടോ. അപ്പം ഡീറ്റെയിൽസ് ഒക്കെ അറിയാം. വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് ചാനൽ Follow ചെയ്യുക കേട്ടോ. ചാനൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, മറക്കാതെ തന്നെ Follow ചെയ്യുക. എപ്പോഴും പറയുന്നത് പുതിയ പുതിയ കസ്റ്റമേഴ്സ് ആണ് നമുക്ക് മെസ്സേജ് ചെയ്യുന്നത്. അപ്പൊ അതറിയാൻ വേണ്ടിയിട്ടാണ് വാട്സപ്പ് ചാനൽ എല്ലാവരും Follow ചെയ്യുക കേട്ടോ. ചെറിയ ചെറിയ പൂക്കളുടെ കുഞ്ഞു ഡെൻഡ്രോബിയം കുറെയൊക്കെ ഇവിടെ മൊട്ടായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതുണ്ട്, ഇതെല്ലാം മൊട്ടാണ്. ഇത് നല്ല ഭംഗി, സൂപ്പർ കേട്ടോ, അടിപൊളി. ഒരുപാട് അവിടെ മൊട്ട് ഇതിന്റെ ഇടയ്ക്ക് വിരിയാനുണ്ട് കേട്ടോ. അപ്പൊ ഇതിലൊക്കെ ഈ കാണുന്നതിലൊക്കെ ഏതെങ്കിലും നോക്കിയിട്ട് വേണം എന്നുള്ളവര് ആലോചിച്ച് നിൽക്കാതെ എല്ലാവരും ബുക്ക് ചെയ്തിടാ. ബുക്ക് ചെയ്താലേ എനിക്ക് പ്ലാൻസ് മാറ്റാൻ പറ്റുള്ളൂ. മൂവി പിടിച്ചാലേ എനിക്ക് വീഡിയോ കറക്റ്റ്, ഇതൊക്കെ കളേഴ്സ് കറക്റ്റ് കിട്ടുന്നുണ്ടാന്നുള്ളതാ. ഇതൊരു ഈ ഒരു കളർ ആ ഒരു ചെറിയൊരു ഡാർക്ക് പോലത്തെ, എന്നാ ഭയങ്കര ഡാർക്കും അല്ല, എന്നാ ഒരു ഡാർക്കും ആണ് ഉണ്ടല്ലോ. ഡാൻസിങ് ഗേളിന്റെ തൈ ലഭ്യമാണ് കേട്ടോ. ഡാൻസിങ് ഗേളൊക്കെ ഒത്തിരി തൈ പോയിട്ടുണ്ട്. ഡെൻഡ്രോബിയത്തിന്റെ സൈസ് അപ്പൊ ഇതൊക്കെയാണ് വരുന്നത്. അപ്പൊ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയുക. യെല്ലോ ഇത് കണ്ടോ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു കേട്ടോ. ഇത് തൈയുണ്ടേ, സൂപ്പർ അല്ലേ, അടിപൊളി. നല്ല തിരക്കുണ്ട് കേട്ടോ, റോഡിൽ നല്ല തിരക്കാ. കണ്ടോ? അപ്പൊ നിങ്ങള് ട്രിവാൻഡ്രം പോകുന്ന റൂട്ടാണ് നമ്മുടെ ഈ ഒരു സ്ഥാപനം വരുന്നത് കേട്ടോ. ട്രിവാൻഡ്രം, അതായത് MC road, Kottayam Trivandrum റോഡിൽ റോഡ് സൈഡിലാണ് പുതുശ്ശേരി ഗാർഡൻസ് എന്ന് പറയുന്നത് കേട്ടോ. ഇങ്ങനത്തെ ഒരു സ്ഥാപനം കാണാൻ പറ്റും. പുതുതായിട്ട് ഇതുവഴി പോകുന്നവര്, ചാനലൊക്കെ കാണുന്നവര് അറിയാൻ വേണ്ടിയിട്ടാണ്. അക്വേറിയോ മീനും ടാങ്കും ഇതുപോലെ കുറെ ഫെലോപ്സിസ് orchids ഒക്കെ ഫ്രണ്ടിൽ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പൊ അതാണ് കേട്ടോ നേഴ്സറി. അപ്പൊ അത് ഇവിടെ പുതുശ്ശേരി ആണോ എന്ന് ഉറപ്പാക്കിയിട്ട് വേണം എല്ലാവരും ഇറങ്ങാൻ കേട്ടോ. ഇത് കണ്ടോണ്ടിരിക്കുന്നവര് പുറത്തു പോവാതെ ഉണ്ടെങ്കിൽ നമ്മൾ കൊറിയർ വഴി അയച്ചു തരുന്നതുമാണ് കേട്ടോ. ഒത്തിരി പേര് അങ്ങനെ ഉണ്ടല്ലോ പുതുതായിട്ട് കാണുന്നവര്. അപ്പൊ പുതിയ കസ്റ്റമേഴ്സിന് നമുക്കിങ്ങനെ കൊറിയർ ഉണ്ട്, DTDC വഴിയാണ് നമ്മൾ അയക്കുന്നത്. ഇതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ളതാ. ഞാൻ ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ, പക്ഷെ ഞാൻ വിചാരിച്ചു എന്തായാലും അങ്ങ് വീഡിയോ എടുത്തേക്കാം. ഇതൊരു ബട്ടർഫ്ലൈ പോലത്തെ ഒരു രണ്ട് കളർ നല്ല രസമുള്ളൊരു വെറൈറ്റി ആട്ടോ. കണ്ടോ, കൊറേയൊക്കെ മൊട്ടാണ്, കുഞ്ഞു കുഞ്ഞു പൂക്കൾ. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പൊ ഡെൻഡ്രോബി ഉള്ളത്. റേറ്റും മറ്റു കാര്യങ്ങളൊക്കെ വാട്സപ്പിലും പറഞ്ഞു തരും കേട്ടോ. ഇപ്പോഴും മറന്നു പോകരുത് ആരും. വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, അത് Follow ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. ഇത് നല്ല ക്യൂട്ടാട്ടോ, നല്ല ക്യൂട്ടൊരു ഫ്ലവറാ, സൂപ്പർ. വൈറ്റ് ഒക്കെ നല്ല ക്യൂട്ട്. എപ്പോഴും ഫ്ലവർ ഒരു എടുപ്പാണല്ലോ, യെല്ലോ വൈറ്റ് ഇതൊക്കെ നല്ലൊരു എടുപ്പാ നമുക്ക് ദൂരേന്ന്.
ഇതിലിച്ചിരി ഭയങ്കര കളറായിട്ട് തോന്നുന്നു എന്റെ ഫോണിലെടുത്തപ്പം. കളറുണ്ട്, എന്നാലും ഭയങ്കര കളറേ ഫോണിൽ. ഇതൊക്കെ ഞാൻ പറയുന്നത് നമ്മളൊരു നേരിട്ടുള്ള കാഴ്ചകളും ക്യാമറയിലൂടെ നമ്മൾ കാണുന്നതും തമ്മിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം വരും. കളേഴ്സ് ചിലപ്പോൾ കൂടിയും കുറഞ്ഞും ഒക്കെ വരാം. അപ്പൊ അതൊക്കെ എല്ലാവരും മനസ്സിലാക്കണം കേട്ടോ. നല്ല ഡാർക്ക്, പക്ഷെ ഒരൊറ്റ പൂവേ ഉള്ളൂ, പക്ഷെ അടിപൊളി ചെടി ഇതാണ് കേട്ടോ. പ്ലാന്റ് ഫെല്ലോസിസ് ആണ്, പ്ലാന്റ് ഇതാണ്, പക്ഷെ പൂവ് ഒറ്റ ഒരെണ്ണ വെറൈറ്റി ആണ്. കുഞ്ഞു കുഞ്ഞു പൂക്കൾ. ഇപ്പൊ കൊറേയൊക്കെ സ്റ്റോക്ക് തീർന്ന്, കൊറേയൊക്കെ ഉണ്ട് കേട്ടോ, വിരിയാനുണ്ട് കൊറേ. ഇത് പെട്രിയാണ് കേട്ടോ, പെട്രിയാണ്. ഇത് പെട്രിയ ഉണങ്ങിയതാണോ? നീല ഉണങ്ങിയിട്ട് ഈ കളറായതാണോ? ഞാൻ ഉമ്മ അടുത്തൊന്ന് ചോദിച്ചിട്ട് വരാം കേട്ടാ. ഉമ്മ, പെട്രിയക്ക് ഇനി പറയാൻ രണ്ട് ഗുണമുണ്ട് കേട്ടോ. ഇത് പെട്രിയ ബ്ലൂ ആണ്. പെട്രിയ ബ്ലൂ ഇവിടെ ഉണ്ട്, അതെനിക്കറിയാം. പക്ഷെ അത് ആ ഭാഗത്തുണ്ട്, ആ ഒരു ഭാഗത്തായിട്ടുണ്ട്. അപ്പം ഇത് പെട്രിയയുടെ ബ്ലൂ. അപ്പൊ വാപ്പ പറയാ പിങ്ക് ആണെന്ന് തോന്നുന്നേ. എന്നിട്ട് ഉമ്മയോട് പോയി ചോദിക്കാനെന്ന്. ഇത് നോക്കി, ഇത് പെട്രിയുടെ പൂ കഴിഞ്ഞിട്ടുള്ള ഒരു ഇതായിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ അത് കണ്ട വേറൊരു പൂ, പെട്രിയുടെ തന്നെ വേറൊരു കളറായിട്ട് അത് മാറി. അത് പെട്രിയുടെ പൂവ് സംഭവം കഴിഞ്ഞ സംഭവമാണെന്ന്, പൂവ് കഴിഞ്ഞതാണെന്ന്, കൊഴിഞ്ഞു കഴിഞ്ഞതാണെന്ന് കണ്ടാ. പക്ഷെ പെട്രിയുടെ പൂ നിൽക്കുന്ന കണക്ക് തന്നെ ഉണ്ടത്. നോക്ക്, കളർ കണ്ടാ, പക്ഷെ രസമുണ്ട്. പൂ കഴിഞ്ഞു പോയെങ്കിലും അത് പൂവായിട്ട് തന്നെ നമുക്ക് കൂട്ടാം, അത്രയ്ക്ക് ഭംഗി. അതുപോലെ തന്നെയാണ് പെട്രിയുടെ പൂവും വരുന്നത്. ബ്ലൂവും വൈറ്റും ഒക്കെ ഉണ്ട്. ഗോൾഡൻ കാസ്കേഡ് ഉണ്ട് നമുക്കിവിടെ പടത്തിയിട്ടേക്കുന്ന. ഇനി ഇവിടുന്ന് ഇങ്ങനെ പടന്ന് താഴോട്ട് കിടക്കുന്ന നല്ല ഭംഗിയായിരിക്കും. ദേ ഇതുപോലെ ഉണ്ടാ. ഇതിന്റെയൊക്കെ തൈകൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതൊക്കെ ഡെയിലി ഫ്ലവർ ഉള്ളൊരു മഞ്ഞ പ്ലാന്റ്, ക്യൂട്ടാണ് കേട്ടോ, അടിപൊളി സൂപ്പർ പ്ലാന്റാ. അപ്പൊ ഗോൾഡൻ കാസ്കേഡൊക്കെ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പറയുക കേട്ടോ. അടിപൊളി. കൊഴിഞ്ഞിങ്ങ് വന്നുപോയി, ഇനിയിപ്പോ എന്തോ ചെയ്യും. അതാണ് ഗോൾഡൻ കാസ്കേഡ്. അപ്പം ഇതിന്റെ തൈ ഇവിടെ നമുക്ക് ലഭ്യമാണ്. ഇതൊക്കെ വേണം എന്നുള്ളവര് ഇങ്ങനെയൊക്കെ നമുക്ക് ഇത് ഇങ്ങനെ തൂക്കി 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 ഇടാൻ കേട്ടാ, രസമില്ലേ, അടിപൊളി. അപ്പം ഇതൊക്കെ വേണം എന്നുള്ളവരെ എനിക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇതൊരു തുമ്പർജിയാണ് കേട്ടാ, അതിനൊക്കെ ഒരു പോട്ടിലാക്കി നിർത്തിയേക്കുക.
നിറച്ചും ഇവിടെ ഇപ്പൊ നല്ല വെയിലാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ഡിസംബറിൽ ഇപ്പം രാത്രി തണുപ്പാണെങ്കിലും ഉച്ചയ്ക്ക് നല്ല വെയില്, 2 ദിവസമായിട്ട് നല്ല വെയില് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇപ്പൊ നമ്മുടെ ഇവിടെ ഇഷ്ടംപോലെ പ്ലാന്റ്സ് ഉണ്ട്. ബാക്കിലൊക്കെ ജെർബറയൊക്കെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. അതിപ്പോ സ്റ്റോക്ക് കഴിഞ്ഞാന്ന് എനിക്ക് അറിയത്തില്ല, സ്റ്റോക്ക് വന്ന ടൈമിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ബാക്കില് ഞാൻ എപ്പോഴെങ്കിലും വീഡിയോ എടുത്തിടാം കേട്ടോ. അപ്പൊ എന്തായാലും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പൊ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണേ. അപ്പൊ ഓക്കേ.